ഹേ ഹലോ അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും കമൻറ്റ് ചെയ്തും ഷെയർ ചെയ്തും ഒക്കെ സപ്പോർട്ട് ചെയ്യും. പിന്നെ നിങ്ങളോട് പറയാൻ ഞങ്ങൾക്കൊരു സന്തോഷ വാർത്തയും കൂടിയുണ്ട്. നമ്മുടെ ചാനൽ 1K ആവാറായിട്ടുണ്ട്. അൽഹംദുലില്ലാ. ഇതിന് സപ്പോർട്ട് തന്ന ഈച്ച് ആൻഡ് എവറി വൺ ഒരുപാട് നന്ദിയുണ്ട്. 1K വലിയ സംഭവം എന്നല്ല ഞാൻ പറയുന്നത്. എന്തെന്ന് വെച്ചാൽ നമ്മൾ ഫസ്റ്റ് ചാനൽ തുടങ്ങുമ്പോൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ പ്രത്യേകിച്ച് നമുക്കൊരു ഇൻറ്റൻഷനും ഉണ്ടായിട്ടില്ല. വീഡിയോസ് എടുക്കും, അത് അപ്ലോഡ് ചെയ്യും. അപ്പോൾ അതിന് കിട്ടുന്ന വ്യൂസും ലൈക്സും കമൻസും ഒക്കെ കാണുമ്പോൾ കിട്ടുന്നൊരു സന്തോഷമില്ലേ, ഇപ്പോഴും അതുതന്നെയാണ്. അപ്പോൾ അതൊക്കെ നോക്കുമ്പോൾ നമ്മൾ വലിയ എന്തോ നേടിയൊരു സന്തോഷമാണ് നമുക്കുള്ളത് കേട്ടോ. മാഷാ അല്ലാ, അൽഹംദുലില്ലാ ഫോർ ഈച്ച് ആൻഡ് എവറിത്തിങ്, അത്രയേ ഉള്ളൂ. ദയ മിക്കവാറും എൻ്റെ അടുത്ത് വന്നിട്ട് ചോദിക്കുന്നൊരു ചോദ്യമാണ്, മമ്മ സബ്സ്ക്രൈബർ കൗണ്ട് എത്രയായി മമ്മ, നമുക്ക് ഗോൾഡൻ പ്ലേ ബട്ടൺ കിട്ടുമോ മമ്മ എന്നൊക്കെയാണ് അവൻ്റെ ചോദ്യങ്ങൾ കേട്ടോ. എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട്. അപ്പം വൈകിക്കുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലോട്ട് കിടക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു സിമ്പിൾ വീഡിയോ ആണ്. പള്ളിക്കറി മസാല എങ്ങനെ ഈസി ആയിട്ട് നമുക്ക് റെഡിയാക്കി എടുക്കാം. അപ്പോൾ അത് കണ്ടാലോ. നമുക്ക് ഫസ്റ്റായിട്ട് ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് 35 മുളക് എടുത്തിട്ടുണ്ട്. അതിൽ 4 എണ്ണം മാത്രം നാടൻ മുളകും ബാക്കിയെല്ലാം കാശ്മീരി മുളകുമാണ് എടുത്തിട്ടുള്ളത്. അപ്പം നമ്മൾ പച്ചക്കറി ഒക്കെ വിളമ്പുന്ന ഒരു ഇടത്തരം പാത്രമില്ലേ, അതിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് അങ്ങനെ ഹീപ്പായിട്ടല്ല, അങ്ങനെ നോർമലായിട്ട് ഫില്ല് ചെയ്യുന്ന പോലെ ആയിട്ടുണ്ട്. അപ്പം അതേ ബൗളിൽ തന്നെ ഹീപ്പായിട്ട് ഞാൻ മല്ലിയും കൂടെ എടുത്തിട്ടുണ്ട്. ഏകദേശം 2.5 കപ്പോളം ഉണ്ടായിരുന്നു കേട്ടോ അത്. അങ്ങനെ എടുത്തിട്ടുണ്ട്. അങ്ങനെ വേറെ വേറെ ഞാൻ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഫ്രൈ മീൻസ് റോസ്റ്റ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ മുളക് റോസ്റ്റ് ചെയ്യുമ്പോൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് ചെയ്യാം. മുളക് കറുത്ത് പോകാതെ സൂക്ഷിക്കാം. കറുത്ത് പോയാൽ കയ്പ്പ് മണം മാത്രമല്ല കയ്പ്പ് രസവും ഉണ്ടാവും. അപ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിക്കാം. അങ്ങനെ അത് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ നെക്സ്റ്റായിട്ട് ഞാൻ ചെയ്തത് മല്ലി റോസ്റ്റ് ചെയ്തതാണ്. മല്ലി റോസ്റ്റ് ചെയ്യുമ്പം അതും ലോ ഫ്ലെയിമിലിട്ട് ചെയ്യാം. നമ്മുടെ കടുക്, പെരുംജീരകം, ജീരകമൊക്കെ പൊട്ടുമ്പോഴുള്ള ഒരു ക്രാക്കിംഗ് സൗണ്ട് ഉണ്ടാവില്ലേ, അത് വരുമ്പോൾ തീ ഓഫ് ചെയ്യുക, മാറ്റി വെക്കാം. പിന്നെ ഞാൻ ചെയ്തത് നമ്മുടെ സ്പൈസസ് റോസ്റ്റ് ചെയ്തു. അതിൽ ഞാൻ എടുത്തത് ഹീപ്പായിട്ട് 2 ടേബിൾ സ്പൂണോളം പെരുംജീരകം, ഒരു 1/4 ടീസ്പൂണോളം ജീരകം, പിന്നെ ഗ്രാമ്പു എടുത്തിട്ടുണ്ട് 6 എണ്ണം, 5 ഏലക്ക എടുത്തിട്ടുണ്ട്, പിന്നെ 3-4 കറുവാപ്പട്ടൻ്റെ പീസസ് എടുത്തിട്ടുണ്ട്, അതിൻ്റെ കറുവാപ്പട്ടൻ്റെ ഇലയും എടുത്തിട്ടുണ്ട്, ബേ ലീഫ്. ഇത്രയൊക്കെയാണ് സ്പൈസസ് ആയിട്ട് ഞാൻ എടുത്തിട്ടുള്ളത്. അത് റോസ്റ്റ് ചെയ്യാം. അപ്പോൾ സ്പൈസസ് റോസ്റ്റ് ചെയ്യുമ്പോൾ എപ്പോഴും ലോ ഫ്ലെയിമിലിട്ട് ചെയ്യുക, കരിഞ്ഞു പോകാതെ തുടരെ ഇളക്കുക കേട്ടോ. അപ്പം നമുക്ക് അതിൽ നിന്ന് ഓയിൽ കണ്ടൻറ്റ് പുറത്ത് വരണം. സ്പൈസസിൽ ഏറ്റവും കൂടുതലുള്ളത് ഓയിലാണ്. അപ്പം നമുക്കത് പുറത്ത് വന്നാൽ റോസ്റ്റ് ചെയ്തിട്ട് പുറത്ത് വരണം, എന്നാലേ ആ ഒരു രുചി മസാലക്കൂട്ടിന് കിട്ടുള്ളൂ കേട്ടോ.
അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ചെറിയ ചൂടുണ്ടാവില്ലേ, ആ ഒരു ചൂടിൽ തന്നെ നമ്മുടെ മിക്സിയുടെ ജാറിലോ പിന്നെ ചട്നി ജാറിലോ ഇട്ടിട്ട് നമുക്ക് പൊടിച്ചെടുക്കാം. അപ്പോൾ ചെറിയ ചൂടുണ്ടായതുകൊണ്ട് തന്നെ പെട്ടെന്ന് ആയിക്കിട്ടും. 2-3 പ്രാവശ്യം സൈഡൊക്കെ ഒന്ന് സ്പൂണോട് ഇതാക്കി, I mean എന്താ പറയുക, അത് സൈഡൊക്കെ ഒന്ന് വരമ്പി കൊടുത്തിട്ട് ഒന്നും കൂടെ മിക്സിയുടെ ജാറിൽ പൊടിച്ചെടുക്കാം. അപ്പം 3 പ്രാവശ്യം ചെയ്യുമ്പോൾ തന്നെ മൊത്തമായിട്ട് പൊടിച്ചെടുക്കാൻ പറ്റുന്നുണ്ട്. അങ്ങനെ ഞാൻ 2 ബാച്ചായിട്ട് സെയിം ക്വാണ്ടിറ്റിയിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നമുക്ക് അതൊരു പ്രാവശ്യം ചെയ്യുമ്പോൾ നമുക്ക് അത് ചെയ്താൽ അങ്ങ് തീർന്നല്ലോ, മസാല ഉണ്ടെങ്കിൽ നല്ലതല്ലേ എന്ന് വിചാരിച്ചിട്ട്. അപ്പം എനിക്ക് ഇത് 2 ബാച്ച് ചെയ്തപ്പം ഹാഫ് kg കിട്ടിയിട്ടുണ്ട് കേട്ടോ. സീരിയസ്ലി ഞാൻ പറയാണ്, ഹാഫ് kg കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്ക് ഇത്രയും കുറച്ച് സാധനങ്ങൾ ഉണ്ടെങ്കിൽ നമുക്ക് മില്ലിൽ നിന്ന് വാങ്ങാൻ കിട്ടുന്ന അതേ മണം അതേ രുചിയിൽ നമുക്ക് പള്ളിക്കറി മസാല റെഡിയാക്കിയിട്ടെടുക്കാം. ഈവൻ നമുക്കിത് മീറ്റ് മസാലയായിട്ടും ഉപയോഗിക്കാം കേട്ടോ. നമ്മൾ വറുത്തരച്ച കറിയിലൊക്കെ മീറ്റ് മസാല ഒക്കെ ഇടൂലേ, അപ്പം നമുക്ക് ഈ ഒരു സ്പൈസസ് യൂസ് ചെയ്ത് നോക്ക്, നല്ല ടേസ്റ്റാണ് കറിക്ക്. അപ്പം നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, അഭിപ്രായങ്ങൾ പറയാം കേട്ടോ. അപ്പം ഞാൻ തന്നെ പല പ്രാവശ്യം പള്ളിക്കറി മസാല നോക്കിയിട്ട് പള്ളിക്കറിക്ക് മസാലയ്ക്ക് ഇത്രയും വിലയോ, അപ്പം വാങ്ങേണ്ട ആവശ്യമുണ്ടോ എന്ന് ചിന്തിച്ചിട്ട് മാറ്റിവെച്ച സംഭവമാണ്. കാരണം മസാല കൂട്ടിന് നമ്മൾ ഏകദേശം കൊടുക്കുന്ന റേറ്റ് 100 ഗ്രാംസിന് 45-50 ആണ്. പള്ളിക്കറി മസാലക്ക് നമ്മൾ കൊടുക്കുന്നത് എബവ് 60 ആണ്. ഏകദേശം 75 ആ റേഞ്ചിലാണ് പള്ളിക്കറി മസാലേനെ 100 ഗ്രാംസിൻ്റെ പാക്കറ്റ് വരാറും. അല്ലെങ്കിൽ മില്ലിൽ നിന്ന് വാങ്ങുന്നതാണെങ്കിലും അങ്ങനെ തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ ഒന്ന് റോസ്റ്റ് ചെയ്തിട്ട് പൊടിച്ച് നോക്ക്. അപ്പോൾ നിങ്ങൾ ഫീഡ്ബാക്ക് പറയാം. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ബൈ, അസ്സലാമു അലൈക്കും, take care, thank you for watching. Do subscribe and support our channel.